ഇതുവരെ പിടിച്ചു നിന്നു, ഇനി ഇങ്ങനെ. ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഞാൻ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ സ്റ്റൈലിലുള്ള നല്ല രുചികരമായിട്ടുള്ള ബീഫ് റോസ്റ്റാണ്. ഒരു പ്രിസർവേറ്റീവും ചെയ്യാത്തൊരു ബീഫ് റോട്ട ബീഫ് റോസ്റ്റാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ബീഫ് റോസ്റ്റിലേക്ക് നമുക്ക് നാല് സവാള വേണം അതിനു വേണ്ടി. പിന്നെ നമുക്ക് ഒരു പത്ത് വെളുത്തുള്ളി, ഒരു കൈക്ക് കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു പത്ത് അല്ലി നമുക്ക് വെളുത്തുള്ളി വേണം. പിന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി കഷ്ണം വേണം. പിന്നെ ഒരു നമ്മളിവിടെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മുളകാണ് അതിലേക്ക് വേണ്ടത്. നമ്മളതിലേക്ക് ചേർക്കേണ്ട ചേരുവകളാണ് ഞാൻ കാട്ടിത്തരുന്നത്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല അര ടീസ്പൂണ്, പിന്നെ അതിനോടൊപ്പം തന്നെ കുരുമുളക് പൊടിയും, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇടാം എല്ലാവർക്കും. അതിനോടൊപ്പം തന്നെ ഉപ്പുമുണ്ട്. ഉപ്പ് നമ്മൾ സാധാരണ ആൾക്കാർ ടേസ്റ്റ് അനുസരിച്ച് നമുക്കിടാം. പിന്നെ നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് ചതയ്ക്കാം. ചേരുവകൾ വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഇടാം. അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ടേ ഇടാവുള്ളൂ, നമുക്കതും ഇടാം. പിന്നെ പച്ചമുളകും അഞ്ച് പച്ചമുളകുണ്ട്, അത് നമുക്ക് ഇതിലേക്ക് ഇടാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെള്ളം മാത്രം ഈ തിളച്ച എണ്ണയിലേക്ക് നമുക്കിടാം. നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതതിലേക്ക് ഇട്ടാൽ മതി.
നേരത്തെ നമ്മൾ അരച്ചു വെച്ചിരുന്ന നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് നമ്മൾ ഇതിലേക്ക് ഈ ഉള്ളിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഉള്ളിയല്ല, സവാള.
സവാള എന്ന് പറഞ്ഞാൽ ഒന്ന് കട്ട് ചെയ്ത് കളാം, അത് കട്ട് ചെയ്ത് കളാം.
ആ, സവാള. ആ, അത്.
മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ഇത് മൂത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ആഡ് ചെയ്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പം ഇപ്പം ഏകദേശം മുളക് പൊടി മൂത്ത് കാണും. അപ്പോൾ അന്നേരം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പിന്നെ ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, ഇതൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് അല്ലേ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഇതിപ്പം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന ആ ബീഫ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഉണ്ടോ? നമ്മൾ പറയട്ടെ. അപ്പൊ നമ്മളിതിലേക്ക് നമ്മൾ ആ ചെയ്ത് വെച്ച ബീഫ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനി തിളച്ച് വരുമ്പോൾ നമുക്ക് ഇപ്പം തിളയ്ക്കാൻ വേണ്ടി നമ്മൾ സിമ്മിലായിരുന്നു നേരത്തെ ഇട്ടിരുന്നത്. ഇപ്പം നമുക്കത് ഹൈ ഫ്ലെയിമിലോട്ട് ഇടാം. അപ്പൊ നന്നായിട്ട് തിളച്ച് നമ്മൾ വേറെ ഒരു നമുക്കിവിടെ ചപ്പാത്തിക്കൊക്കെ ചാറ് ഗ്രേവിയൊക്കെ ഇഷ്ടംപോലെ കൂട്ടുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം കൊണ്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഊറ്റി മാറ്റി. ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഫ്രൈ ആക്കി എടുക്കുന്നതാണ്. ഓക്കെ, ഇതിപ്പം അപ്പോൾ നമുക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഇനി അടുത്തത് നമുക്ക് ഇനി അടുത്ത നമുക്ക് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. നന്നായിട്ട് റോസ്റ്റ് ആവുന്നവരെ, ഫ്രൈ ആവുന്നവരെ നമുക്കിത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പൊ ഈ മസാല
വേപ്പിൻ്റെ ഇട്ടതിന് ശേഷം അടച്ചു വെക്കുക.
വേ തുടങ്ങും. വേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം നമുക്കത് അടച്ചു വെക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള കറിയും നമ്മുടെ ബീഫ് റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തിയും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം പറയുക, ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Thank you.